മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിലെ മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു പെണ്ണിന്റെ ഗർഭാശയത്തിലേക്ക് പുരുഷനിൽ നിന്നും സ്രവിക്കുന്ന ബീജത്തുള്ളികൾ എത്തിക്കഴിഞ്ഞാൽ, നുത്ഫ എത്തിക്കഴിഞ്ഞാൽ 42 ദിവസം കഴിയുമ്പോഴേക്കും ബഅസല്ലാഹു ഇലൈഹാ മലക്കന, ആ ഗർഭാശയത്തിൽ കിടക്കുന്ന ബീജത്തുള്ളിയുടെ അടുക്കലേക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മാലാഖയെ അയക്കുന്നതാണ്. ഗർഭാശയത്തിലേക്ക് ഒരു മലക്കിനെ അല്ലാഹു അയക്കുന്നതാണ്. ഫസവ്വറഹാ വഖലഖ സംഅഹാ വബസറഹാ വജിൽദഹാ വലഹ്മഹാ വഇളാമഹാ. അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം ഫസവ്വറഹാ, ആ ബീജത്തുള്ളിയെ മലക്ക് രൂപപ്പെടുത്തുകയാണ്. വഖലഖ സംഅഹാ, ആ ബീജത്തുള്ളിയിൽ രൂപം കൊടുത്തിട്ട് മലക്കിതാ കേൾവി സൃഷ്ടിക്കുകയാണ്. വബസറഹാ, കണ്ണിന് കാഴ്ച സൃഷ്ടിക്കുകയാണ്. വജിൽദഹാ, തൊലിയെല്ലാം സൃഷ്ടിക്കുകയാണ്. വലഹ്മഹാ, മാംസം പടയ്ക്കുകയാണ്. വഇളാമഹാ, എല്ലുകൾക്ക് രൂപകൽപ്പന കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്. അനസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, മഹാനവറുകൾ പറയുന്നു, മലക്ക് ബീജത്തുള്ളിയുടെ അടുക്കലേക്ക് വന്നിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് വിളിച്ചു ചോദിക്കുമത്രേ, ഐ റബ്ബി നുത്ഫ, ഏ റബ്ബേ, ഈ ബീജത്തുള്ളിയെ നീ മുന്നിലോട്ട് സൃഷ്ടികൽപ്പനയ്ക്കായി കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അള്ളാഹു കൽപ്പന കൊടുത്താൽ ആ ബീജത്തുള്ളിയെ ഇതാ മലക്ക് രക്തക്കഷ്ണമാക്കി മാറ്റുകയാണ്, രക്തക്കട്ടയാക്കി മാറ്റുകയാണ്. അപ്പോൾ മലക്ക് വിളിച്ചു ചോദിക്കുന്നു, ഐ റബ്ബി അലഖ, അള്ളാഹുവേ, ഈ രക്തക്കട്ടയെ നീ മാംസകഷ്ണമാക്കി മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മറുപടി കൊടുത്താൽ അതാ മാംസകഷ്ണമാക്കി മാറ്റുകയാണ്. ഗർഭാശയത്തിൽ വെച്ചിട്ട് ആ മാംസകഷ്ണത്തിന്റെ മുമ്പിൽ നിന്ന് മാലാഖ വിളിച്ചു ചോദിക്കുകയാണ്, ഐ റബ്ബി മുൽഅ, അല്ലാഹുവേ, ഇത് ഈ മാംസപിണ്ഡത്തെ നീ മുന്നോട്ട് സൃഷ്ടികൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുകയാണോ? അല്ലാഹു തആല അവന്റെ കൽപ്പന കൊടുത്താൽ മാത്രമേ, അനുവാദം പറഞ്ഞാൽ മാത്രമേ മലക്ക് മുന്നോട്ടുള്ള സൃഷ്ടിപ്പ് നടത്തുകയുള്ളൂ. പ്രിയമുള്ള സഹോദരന്മാരെ, ഒരു കാര്യം നാം ആലോചിക്കണേ. അങ്ങനെ ഉമ്മാന്റെ ഗർഭാശയത്തിന്റെ ഉള്ളിൽ കിടക്കുമ്പോ, നുത്ഫയായിട്ട് കിടക്കുമ്പോ, ബീജത്തുള്ളികളായിട്ട് കിടക്കുമ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് അല്ലാഹുവേ, ഈ ബീജത്തുള്ളിയെ നശിപ്പിക്കണമോ എന്ന് ചോദിക്കുമ്പോ അങ്ങ് നശിപ്പിച്ചേക്കുന്നെങ്ങാനും റബ്ബ് പറഞ്ഞാൽ നമ്മുടെ സൃഷ്ടികൽപ്പനയുടെ സമയത്ത് നമ്മുടെ ഉമ്മാന്റെ ഗർഭാശയത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് അങ്ങനൊരു പ്രഖ്യാപനം ആ മലക്കിന് കൊടുത്തിരുന്നുവെങ്കിൽ, ബീജത്തുള്ളിയെ ആ മലക്കങ്ങ് നശിപ്പിച്ച് കളഞ്ഞിരുന്നുവെങ്കിൽ അബോഷൻ എന്ന ഓമന പേരിൽ ഞാനും നിങ്ങളും അങ്ങ് പുറത്തേക്ക് പോയനെ. ഞാൻ ആരാണെന്നറിയാമോടാ?
എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തിന്റെ സ്വരം മുഴക്കുന്നവര്, വീമ്പിളക്കുന്നവര്, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ അഹന്ത നടിക്കുന്നവര്, യുക്തിവാദത്തിന്റെ ചിന്തയുമായി വന്നിട്ട് ഇലാഹുണ്ടോ റബ്ബുണ്ടോ എന്ന് ചോദിക്കുന്നവര്, അള്ളാന്റെ മുമ്പിലൊന്ന് സുജൂദ് ചെയ്യാൻ സമയം കണ്ടെത്താത്തവര്, ദീനനുസരിച്ച് ജീവിക്കാൻ തയ്യാറല്ലാത്തവര്, ഒന്നാലോചിച്ച് നോക്കണേ. നിന്നെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള അനുവാദം കൊടുത്തത് റബ്ബാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എങ്ങാനും തീരുമാനിച്ചിട്ട് ആ ബീജത്തുള്ളിയെ നശിപ്പിക്കാൻ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാനും നിങ്ങളും ഈ ലോകത്ത് നിന്നും ഇല്ലാതായേനെ. പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ രൂപകൽപ്പന നടത്തുകയാണ്. അതിനുശേഷം മാലാഖ ഇതാ വീണ്ടും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് വിളിച്ചു ചോദിക്കുന്നു, യാ റബ്ബി അദകറുൻ അം ഉൻസാ. ഏ അല്ലാഹുവേ, ഈ രൂപപ്പെടുത്തിയതിനെ പുരുഷനായിട്ട് സൃഷ്ടിക്കണോ അതല്ല സ്ത്രീയായിട്ട് സൃഷ്ടിക്കണോ? പുരുഷന്റെ അവയവങ്ങൾ കൊടുക്കണോ സ്ത്രീയുടെ അവയവങ്ങൾ കൊടുക്കണോ? അല്ലാഹു തആല എന്താണോ പറയുന്നത് ആ രീതിയിൽ മലക്ക് സൃഷ്ടിക്കുകയാണ്. അതിനുശേഷം ഗർഭാശയത്തിൽ നിന്നുകൊണ്ട് മലക്ക് വീണ്ടും വിളിച്ചു പറയുന്നു, യാ റബ്ബി അജലുഹു. അല്ലാഹുവേ, ഈ മനുഷ്യനായി സൃഷ്ടിച്ച രൂപത്തിന്റെ ആയുസ് എത്രയാണ്? പ്രിയമുള്ളവരെ, രേഖപ്പെടുത്തുകയാണ്, യാ റബ്ബി അജലുഹു. ഈ ഗർഭാശയത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ഈ മനുഷ്യരൂപത്തിന്റെ ആയുസ് എത്രയാണ്? അന്ന് മലക്കിനോട് അള്ളാഹു നിർദ്ദേശിച്ച ആ കാലയളവാണ് എഴുതപ്പെട്ടു പോയത്. എന്റെ ആയുസ് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ ആയുസ്സും എഴുതി വെച്ചിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് പറയാൻ എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളോട് പറഞ്ഞാൽ കഴിഞ്ഞേക്കും. ഡേറ്റ് ഓഫ് മാരേജ് പറയാൻ പറഞ്ഞാലും കഴിഞ്ഞേക്കും. ആദ്യമായി വിദ്യാലയത്തിലേക്ക് പോയ തീയതി ചോദിച്ചാൽ പറയാൻ കഴിയും. ആദ്യമായിട്ട് ഉദ്യോഗത്തിന് കയറിയ ദിവസം പറയാൻ പറഞ്ഞാൽ പറയും. ആദ്യമായിട്ട് സാലറി വാങ്ങിച്ച ഡേറ്റ് എന്നാണ് എന്ന് ചോദിച്ചാൽ അതും പറയും. പക്ഷേ ഡേറ്റ് ഓഫ് ഡെത്ത് ഏതാണ് എന്ന് ചോദിച്ചാൽ, മരണ തീയതി ഏതാണ് എന്ന് ചോദിച്ചാൽ, എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട പെങ്ങന്മാരെ, പറയാൻ കഴിയുമോ? ഒരു വർഷമെങ്കിലും പറയാൻ കഴിയുമോ? ഒരു ഏകദേശ ധാരണ പറയാൻ കഴിയുമോ? ഒന്നിനും സാധ്യമല്ല, സാധ്യമല്ല. അതെല്ലാം രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എന്റെ വയസ്സ്, എന്റെ മരണത്തിന്റെ തീയതി ഒക്കെ അല്ലാഹു തആല രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്ന വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാകണം. പ്രിയമുള്ള സഹോദരന്മാരെ, വീണ്ടും മലക്ക് ചോദിക്കുകയാണ്, യാ റബ്ബി റിസ്ഖുഹു. അല്ലാഹുവേ, ഈ ഗർഭാശയത്തിൽ കിടക്കുന്ന മനുഷ്യക്കുഞ്ഞിന്റെ ഭക്ഷണകാര്യം എങ്ങനെയാണ്?
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. മാലാഖമാരത് രേഖപ്പെടുത്തി വെക്കുകയാണ്. നീ എന്താണ് തിന്നേണ്ടത്, നീ എന്താണ് കുടിക്കേണ്ടത്, കൃത്യമായി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് രേഖപ്പെടുത്തിയതിന്റെ അപ്പുറത്ത് ഒരുരുള ഭക്ഷണം പോലും എന്റെയും നിങ്ങളുടെയും ഉദരത്തിലേക്ക് പോവുകയില്ല. ഒരിറ്റ് വെള്ളം പോലും കുടിക്കാൻ കഴിയില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്രയോ ആളുകൾ മരണാസന്നരായി കിടക്കുമ്പോ 10ഉം 15ഉം ദിവസം ആയുസുണ്ട്, പക്ഷേ 10ഉം 15ഉം ദിവസം ജീവിച്ചിരിക്കുന്നുണ്ട്, പക്ഷേ ഒരു വെള്ളം പോലും അവരുടെ ഉള്ളിലേക്ക് കടന്നു പോകുന്നില്ല, ഒരു ഭക്ഷണം പോലും കൊടുത്തിട്ട് തിന്നുന്നില്ല. കാരണം എന്താണ്? ഭക്ഷണത്തിന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കുകൾ ഒരു മനുഷ്യന്റെ മരണസമയം ആസന്നമായി കഴിഞ്ഞാൽ ഭൂമി മൊത്തവും ചുറ്റി നടക്കുമെന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഒരു മനുഷ്യന് മരണമാസന്നമായാൽ മലക്ക് വന്നിട്ട് റിസ്ഖിന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്ക്, വെള്ളത്തിന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്ക്, ഭക്ഷണത്തിന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്ക് ഭൂമി മൊത്തവും ചുറ്റി നടന്നിട്ട് ഈ മരണാസന്നന്റെ മുമ്പിൽ വന്നിട്ട് പറയും, ഭൂമി മൊത്തവും ഞങ്ങൾ ചുറ്റി നടന്നു കേട്ടോ, പക്ഷേ നിനക്ക് വേണ്ടി ഒരുരുള ഭക്ഷണം പോലും കണ്ടില്ല, ഒരിറ്റു വെള്ളം പോലും കണ്ടില്ല, നിനക്കുള്ളതെല്ലാം അസ്തമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്ന രേഖയുടെ അടിസ്ഥാനത്തിലാണതെല്ലാം. അങ്ങനെ ഫയഖ്ളി റബ്ബുക മാ യശാ വയക്തുബുൽ മലക്ക്, അല്ലാഹു ഉദ്ദേശിക്കുന്നതെല്ലാം രേഖപ്പെടുത്തുന്നു, മലക്കുകളെ വിധിക്കുന്നു, മലക്ക് അതെല്ലാം രേഖപ്പെടുത്തി വെക്കുകയാണ്. വീണ്ടും ചോദിക്കുന്നു, യാ റബ്ബി ശഖിയുൻ അം സഈദ്, അല്ലാഹുവേ ഈ മനുഷ്യൻ വിജയിയാണോ അതോ പരാജിതനാണോ? ഗർഭാശയത്തിൽ വെച്ച് തന്നെ ഒരു ചോദ്യം, വിജയിയാണോ പരാജിതനാണോ? കൃത്യമായിട്ട് അല്ലാഹു തആല പറയുന്നത് പോലെ രേഖപ്പെടുത്തുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എന്നെയും നിങ്ങളെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, നമുക്കെന്തെങ്കിലും അങ്കലാപ്പുണ്ടോ? പരിഭ്രാന്തിയുണ്ടോ? മഹാന്മാരൊക്കെ കരച്ചിലായിരുന്നു. ഓ, ഞാൻ വിജയികളുടെ കൂട്ടത്തിൽ പെടുവോ അതോ പരാജിതരുടെ കൂട്ടത്തിലാകുമോ അറിയില്ല റബ്ബെ, എന്താ അവസ്ഥ, എന്താ അവസ്ഥ. നാളെ നരകത്തിലോട്ട് പോകുന്നവരുടെ കൂട്ടത്തിലാണ് നമ്മുടെ എണ്ണുന്നതെങ്കിൽ കഴിഞ്ഞില്ലേ പരിപാടി? എങ്ങനെയൊക്കെ ജീവിച്ചെന്ന് പറഞ്ഞാൽ എന്താ? അസ്തമിച്ചു, കാലാകാലം നരകമായി പോവില്ലേ? അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. വിജയികളുടെ പട്ടികയിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ രാത്രിയുടെ പവിത്രത കൊണ്ട് എന്നെയും നിങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ട മുഴുവൻ ബന്ധുജനങ്ങളെയും കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, ഇങ്ങനെ കൃത്യമായി എഴുതി വെക്കുന്ന ആ രേഖയും കൊണ്ട്, ആ ഏടും കൊണ്ട് മലക്കങ്ങ് പോവുകയാണ്. ഖിയാമന്നാൾ വരെയും പിന്നെ ആ ഏട് നിവർത്തുകയില്ല, അതിലൊരു കുറവുകളും കൂടലുകളും വരുത്തുകയുമില്ല. മലക്കങ്ങനെ കടന്നു പോവുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, മാനവന്റെ മുന്നിലെ മാലാഖമാരുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. ഇങ്ങനെ മനുഷ്യന്റെ കൃത്യമായ ആദിമ മനുഷ്യന്റെ സൃഷ്ടിപ്പും മുഴുവൻ മനുഷ്യരുടെയും സൃഷ്ടിപ്പും മാലാഖമാരെ കൊണ്ട് അല്ലാഹു തആല നിർവഹിപ്പിക്കുകയാണ്. അങ്ങനെ കുട്ടി ജനിക്കുകയാണ്, ആ കുഞ്ഞ് വളരുകയാണ്. അവന്റെ ഓരോ വയസ്സും അവന്റെ ഓരോ ചുവട്ടടികളും അവന്റെ ഓരോ നീക്കങ്ങളും അതെല്ലാം മലക്കിന്റെ കൃത്യമായിട്ടുള്ള സംരക്ഷണത്തോടു കൂടിയാണ് അള്ളാഹു ഏർപ്പെടുത്തുന്നത്. അവൻ വലുതായി യുവാവാകുമ്പോഴും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കിന്റെ ഒരു പ്രത്യേക തണലേർപ്പെടുത്തും. വാഹനങ്ങളിൽ ചീറിപ്പാഞ്ഞു പോകുമ്പോഴും നാം സഞ്ചരിക്കുമ്പോഴും നാം തൊഴിൽ ചെയ്യുമ്പോഴും അവൻ വിദ്യാലയത്തിലേക്ക് പഠിക്കാൻ പോയാലും മനുഷ്യൻ അവന് ഉദ്യോഗസ്ഥനായി മാറിയാലും അവന്റെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളിലും ഹഫ്ളത്തിന്റെ മാലാഖമാര് സംരക്ഷണത്തിന്റെ കവചമൊരുക്കുകയാണ്. അങ്ങനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കുകളെ മാനവന്റെ മുമ്പിൽ കൃത്യമായി സ്ഥാപിച്ചു വെക്കുന്നു.